സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് sowbhagya venkitesh. അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകളാണ് സൗഭാഗ്യ. ഓരോ വീഡിയോകളിലൂടെയും വീട്ടിലെ വിശേഷങ്ങളും ഡാൻസ് ക്ലാസ്സിലെ കാര്യങ്ങളുമെല്ലാം സൗഭാഗ്യ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പ്രേക്ഷകർക്കും സൗഭാഗ്യയുടെ വീഡിയോകൾ കാണുവാൻ വലിയ ഇഷ്ടമാണ്. ഒപ്പം മകളായ സുധാപൂവിന്റെ വിശേഷങ്ങൾ അറിയാനും നിരവധി ആളുകളാണ് ഉള്ളത്. ഈയിടെ മകൾക്ക് വയ്യാതായപ്പോൾ ഒരുപാട് ആളുകൾ കുഞ്ഞിനെക്കുറിച്ച് തിരക്കിയിരുന്നു. ദൈവാനുഗ്രഹത്താൽ പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും അവൾക്ക് പൂർണ്ണമായും സുഖപ്പെടുകയും ചെയ്തുവെന്നും സൗഭാഗ്യ ആരാധകരോടായി പറയുന്നു. മാനസികമായി തളർന്നു പോകുമ്പോൾ സൗഭാഗ്യ ആശ്രയിക്കുന്നത് ആത്മീയതയിലാണ്. അതിനാൽ തന്നെ ദിവസവും രണ്ടു നേരവും ആ വീട്ടിൽ വിളക്ക് വയ്ക്കാറുണ്ട്. അതൊരു തരം റിലാക്സേഷനാണ്. വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിലേക്ക് മോളും വരുന്നുണ്ട്. അവിടെ ഇരുന്ന് ഡാൻസൊക്കെ നോക്കിയിരിക്കും. ചിലപ്പോൾ പടം വരയ്ക്കും, അതല്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും. ഇത്രയും ബഹളത്തിനിടയിൽ അവൾ എങ്ങനെയാണ് ഉറങ്ങുന്നതെന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നും. പണ്ട് അമ്മ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ ഞാനും ഇങ്ങനെയായിരുന്നുവെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. കൊച്ചിയിലേക്ക് ട്രിപ്പ് പോകുന്നതല്ല, കൊച്ചിയിലെ തൻ്റെ ഫ്ലാറ്റ് സൗഭാഗ്യ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നും ഏറെ വേദനാജനകമായൊരു തീരുമാനമായിരുന്നു എന്നാണ് താരം പറയുന്നത്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനാൽ ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഇടയ്ക്കൊക്കെ വെറുതെ വന്ന് താമസിക്കാൻ പറ്റിയ സൗകര്യമായിരുന്നു ഈ ഫ്ലാറ്റ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊരു മാർഗമില്ല, അതുകൊണ്ട് ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നു എന്നാണ് സൗഭാഗ്യ കൂട്ടിച്ചേർത്തത്.